നമസ്കാരം. കർണാടകയിലെ ഷിരൂരിൽ ഉണ്ടായ ദുരന്തവുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള വാർത്തകളും വ്യാജ വാർത്തകളും അർദ്ധസത്യങ്ങളായ വാർത്തകളുമൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ ധാരാളമായി പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. പലതരത്തിലുള്ള സൈബർ ആക്രമണം അർജുൻ്റെ കുടുംബത്തിനെതിരെ വരെ നടന്നതായുള്ള റിപ്പോർട്ടുകൾ ഉണ്ട്. അതുപോലെ തന്നെ അവിടെ നടക്കുന്ന കാര്യങ്ങളുടെ വ്യക്തതയില്ലാത്ത റിപ്പോർട്ടുകളുമായി ചില ഓൺലൈൻ മാധ്യമങ്ങളും ഒക്കെ തന്നെ രംഗത്ത് വന്നിട്ടുമുണ്ട്. ഇപ്പോൾ കർണാടകയിലെ ദുരന്തമുഖത്ത് എത്തിയ ബാലുശ്ശേരി എംഎൽഎ കെ.എം. സച്ചിൻ ദേവാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ ഏറെ നിൽക്കുന്ന ഒരാൾ. KSRTC bus ഡ്രൈവറെ വഴിയിൽ തടഞ്ഞതുമായി ബന്ധപ്പെട്ട് വലിയ വിമർശനങ്ങൾ നേരിട്ടയാളാണ് ബാലുശ്ശേരി എംഎൽഎ sachindev. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യ തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ ആര്യ രാജേന്ദ്രനും ഈ വിഷയത്തിൽ ഇപ്പോഴും വിമർശനങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. പലതരത്തിലുള്ള സൈബർ ആക്രമണങ്ങൾ അവർക്കെതിരെയും നടക്കുന്നുണ്ട്. ഈ കേസിൽ കൃത്യമായ അന്വേഷണം നടക്കുന്നില്ല എന്നുള്ള വിമർശനമുണ്ട്. സച്ചിൻ ദേവിനെയും ആര്യ രാജേന്ദ്രനെയും രക്ഷപ്പെടുത്തിയെടുക്കാനുള്ള ശ്രമങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഡ്രൈവർ യദുവിനെ ഒതുക്കി അദ്ദേഹത്തെ കേസിൽ കൊടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട് തുടങ്ങിയ ആരോപണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ സമയം മുതലാണ് ബാലുശ്ശേരി എംഎൽഎ കെ.എം. sachindev വാർത്തകളിൽ നിറയുന്നത്. ഇപ്പോൾ ഇദ്ദേഹത്തെ വിമർശിക്കുന്ന, സച്ചിൻ ദേവിനെ വിമർശിക്കുന്ന ഒരു പോസ്റ്റ് സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നു. എന്നാൽ അതിലെന്തെങ്കിലും സത്യമുണ്ടോ? ദുരന്ത സ്ഥലത്ത് എംഎൽഎ നിൽക്കുന്ന ഒരു ചിത്രത്തിനൊപ്പമാണ് ഈ പോസ്റ്റ് പ്രചരിക്കുന്നത്. പ്രചരണത്തിൻ്റെ വസ്തുത പരിശോധന നടത്തിയ ഒരു മാധ്യമം ഇത് സത്യമല്ല എന്ന് കണ്ടെത്തി. അത്തരത്തിൽ ഒരു ചിത്രം, അതായത് ദുരന്തമുഖത്ത് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ബാലുശ്ശേരി എംഎൽഎയുടെ ചിത്രം വ്യാജമാണ്, അത് മറ്റൊരു ചിത്രവുമായി, അദ്ദേഹത്തിൻ്റെ തന്നെ മറ്റൊരു ചിത്രവുമായി കൂട്ടിച്ചേർത്തതാണ് എന്ന കാര്യമാണ് മനസ്സിലാകുന്നത്. അർജുൻ്റെ തെരച്ചിലുമായി ബന്ധപ്പെട്ട് ദുരന്തം നടന്ന സ്ഥലത്ത് sachindev എംഎൽഎ എത്തി ചിരിച്ചുകൊണ്ട് സെൽഫിയെടുത്ത കേരളത്തിലെ മറ്റൊരു ദുരന്തം എന്ന കുറിപ്പിനൊപ്പമാണ് sachindev എംഎൽഎയുടെ ഒരു ചിത്രമടങ്ങിയ കാർഡ് പ്രചരിച്ചത്. ഒരു മനുഷ്യജീവന് വേണ്ടി എല്ലാ ജനങ്ങളും മനമുരുകി പ്രാർത്ഥിക്കുന്നു, ഇവൻ മനുഷ്യനാണോ എന്ന വിമർശനമൊക്കെ പോസ്റ്റിൽ ചേർത്തിട്ടുണ്ട്. sachindev ദുരന്തസ്ഥലത്ത് എത്തിയോ, അദ്ദേഹം ആ സ്ഥലം സന്ദർശിച്ചോ തുടങ്ങിയ കാര്യങ്ങൾ പരിശോധിച്ചപ്പോൾ എംഎൽഎമാരായ സച്ചിൻ ദേവും ലിന്റോ ജോസഫും ദുരന്തസ്ഥലത്ത് എത്തി എന്ന വിവരങ്ങളാണ് ലഭിച്ചത്. രക്ഷാപ്രവർത്തകരുടെ ആത്മവിശ്വാസം പ്രതീക്ഷയേകുന്നതാണ് എന്ന് sachindev ദുരന്തസ്ഥലത്ത് എത്തിയ ശേഷം വ്യക്തമാക്കുന്നതാണ് ആ യഥാർത്ഥ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. പിന്നീട് ഈ വൈറൽ പോസ്റ്റ്, ഈ തെറ്റായ പോസ്റ്റ് പരിശോധിച്ചപ്പോൾ സ്മാർട്ട് പിക്സ് മീഡിയ എന്ന ഒരു വാട്ടർമാർക്ക് കണ്ടു. ഈ സൂചനയിൽ നിന്ന് ഫേസ്ബുക്കിലെ സ്മാർട്ട് പിക്സ് മീഡിയ എന്ന പേജിൻ്റെ വിവരങ്ങൾ പരിശോധിച്ചപ്പോൾ കൂടുതൽ വ്യക്തത വരുന്നതുവരെ ഇവിടെ തുടരും, ജില്ലാ കളക്ടറുമായി നേരിട്ട് സംസാരിക്കും, സാധ്യമായ വഴികളെല്ലാം തേടുന്നുണ്ട് എന്നാണ് sachindev എംഎൽഎ പറഞ്ഞതായുള്ള ഈ ഒരു ഓൺലൈൻ മാധ്യമത്തിൻ്റെ റിപ്പോർട്ട് പുറത്തു വന്നത്. അർജുനു വേണ്ടി ദുരന്തമുഖത്ത് എത്തി sachindev എംഎൽഎ എന്നാണ് ഈ പോസ്റ്ററിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന വിവരണം.
പ്രചരിക്കുന്ന വൈറൽ ചിത്രത്തിന് സമാനമായ ചിത്രങ്ങൾ അദ്ദേഹത്തിൻ്റെ സമൂഹമാധ്യമ പോസ്റ്റുകളിലൊന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചില്ല. മാത്രമല്ല, ഈ ഒരു ചിത്രം, ഇദ്ദേഹം ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഈ ഒരു ചിത്രം 2023 ഇദ്ദേഹം പോസ്റ്റ് ചെയ്തതാണ്. ആ ചിത്രവും ദുരന്ത മുഖത്തിൻ്റെ ഒരു ചിത്രവും ചേർത്ത് വെച്ചുകൊണ്ടാണ് ദുരന്തമുഖത്തെത്തി KM sachindev MLA ദുരന്തമുഖത്ത് സന്തോഷകരമായി ചിരിച്ചുകൊണ്ട് നിൽക്കുന്നതായി ഇപ്പോൾ വ്യാജ പോസ്റ്റ് പ്രചരിപ്പിക്കുന്നത്. ഒരിക്കലും ഇത്തരത്തിൽ വ്യാജ പോസ്റ്റുകളും വ്യാജ വാർത്തകളും പ്രചരിപ്പിക്കരുത്. അദ്ദേഹം ഒരു ജനപ്രതിനിധിയാണ്. അദ്ദേഹത്തിനോട് രാഷ്ട്രീയമായോ അല്ലെങ്കിൽ വ്യക്തിപരമായോ വിരോധമുണ്ടെങ്കിൽ അതൊന്നും ഈ സമയത്ത് ഇത്തരത്തിൽ തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടാകരുത് എന്ന ഒരു അഭിപ്രായവും ഈ വൈറൽ പോസ്റ്റിനും ഇതിൻ്റെ യഥാർത്ഥ പോസ്റ്റിനും ചുവട്ടിലൊക്കെ തന്നെ കമൻറ്റുകളായി വന്നിട്ടുണ്ട്. sachindev MLA അവിടെ പോയി എന്നത് ശരിയാണ്. അദ്ദേഹം അവിടെ ഉദ്യോഗസ്ഥരുമായും പ്രധാനപ്പെട്ട ആളുകളുമായും സംസാരിക്കും എന്ന് പറഞ്ഞു. അവിടെ എല്ലാവിധ കാര്യങ്ങളും ഏകോപിപ്പിക്കാൻ ശ്രമിക്കും എന്നുള്ള ഒരു മറുപടിയാണ് അദ്ദേഹം നൽകിയത്. പക്ഷേ അതിനെയൊക്കെ തന്നെ ദുരന്തമുഖത്തെത്തി sachindev MLA ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു എന്ന തരത്തിൽ മോശമായി, വളരെ ആക്ഷേപകരമായി അതിനെ ചിത്രീകരിച്ചുകൊണ്ടുള്ള പോസ്റ്റാണ് വൈറലായത്. പക്ഷേ ഈ പോസ്റ്റ് തെറ്റാണ്. അദ്ദേഹം അവിടെ ചിരിച്ചുകൊണ്ട് നിന്നിട്ടില്ല. അദ്ദേഹം അവിടെ പോയി എന്നുള്ളത് സത്യമാണ്. അദ്ദേഹം അവിടെ പോയി അവിടെ കാര്യങ്ങൾ അന്വേഷിക്കുകയും അത് മനസ്സിലാക്കുകയും അത് വീഡിയോയിലും അദ്ദേഹത്തിൻ്റെ ചില പേജുകളിലുമൊക്കെ തന്നെ അദ്ദേഹം പോസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. ദുരന്തമുഖത്തെത്തി ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ആ ചിത്രം വ്യാജമാണ്.